നമ്മൾ കക്കോടി കൂടത്തുംപൊയിൽ നടത്തിയ രണ്ടാമത്തെ കിണറിന്റെ പണീൻ്റെ video കേട്ടോ.
അടി പൂയല്ലേ അല്ലേ? പൂയല്ല, ചളിപ്പറ്റി.
നെല്ലിപ്പലക വെച്ചിട്ട് മാന്തിറക്കുന്ന കിണറിന്റെ പണീൻ്റെ video.
നെല്ലിപ്പല നോക്കട്ടെ.
എന്നാ അറിയോ?
പൂയ
ഞാനില്ല, അറിയില്ല.
മൂന്ന് പീസാക്കിയത്,
ഇനി ഇങ്ങോട്ട് കയറാനാവൂല ഇനി. ആ ഓന്റെ ഓരോ കളി.
നാല് പീസ് നെല്ലിപ്പല ആക്കി നമ്മൾ. നെല്ലിപ്പല കൂട്ടിയപ്പോൾ താഴെ വെച്ചിട്ടാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്.
ആ ഇവിടുന്ന് കൂട്ടി അങ്ങോട്ട് ഞാൻ മൂന്ന് കായന്റെ ഓള് ഈ സൈഡിൽ കൂടെ കൂടെ ഇറക്കിയേ. ഇവിടെ താഴെ വേണ്ട വേണ്ട.
നോക്കിയാ പോരെ
ആ ചളിയിലാക്കണ്ട. അവിടെ കു- അങ്ങനെ കുത്തനെ
ജിഗ? അതിന് നമ്പർ ഉണ്ടോ? മൂന്ന് നമ്പർ
അല്ല, കുറച്ച് കുറച്ച് പൊന്തിക്ക്, പൊന്തിക്ക്, പൊന്തിക്ക്.
നോ ഞാൻ വരുന്നു.
ഇതല്ലേ മൂന്നല്ലേ?
ഉം.
നാലല്ലേ?
ഉം.
വാവേ വാവേ വാവേ, ഈ കഷെടുത്തിട്ട് അങ്ങോട്ട്.
അല്ലടാ, ഇങ്ങനെ
ആ വന്നോട്ടെ.
അതാണ്.
പിന്നെ അങ്ങനെ ഇല്ലാന്ന് പറഞ്ഞ കൊണ്ടാണ് ഇതിനെ മാറ്റി.
അല്ല, ഇവിടെ എന്തായാലും മറ്റേത് വരുമല്ലോ. ഇവിടെ നോക്കണേ.
അന്നേരം അതല്ല.
തൂക്കണ്ടോ?
ഇയ്യ അങ്ങനെ ഇട്ടോടുന്നേ,
ഏ
ഒരു ഭാഗത്തേ തൂക്കണ്ടോ?
ഇയ്യ അങ്ങനെ ഇട്ടോടുമ്പോ അങ്ങോട്ട്
ഇങ്ങനെ
ഒരു ഭാഗത്തേ
താങ്ങൂലേ?
ഇല്ല ഇല്ല, നോക്കുന്നു.
തൂക്കം.
ഇല്ല ഇല്ല, ആ പ്രശ്നമൊന്നും
പോകണ്ടേ നിങ്ങ? എന്താ?
അത് അടിച്ചിട്ട്
എടുക്കുന്നുണ്ട്.
കാരപ്പുറം എത്തുന്നത് നെല്ലി
അല്ല, പുറകെട്ടിൽ നിന്ന്
പുറക്കാട്ടിരി
ഉണ്ടല്ലേ?
താഴെ നമ്മൾ ടാങ്കിനകത്തൊക്കെ ഇറങ്ങി എടുക്കണമെന്ന്.
ആ ആ ആ.
ഒരിടല്ലേ ജേ? ഇടല്ലേ? ആ, ഇനി അപ്പുറത്ത് വാ കേട്ടാ. ഏ
അല്ല, മൂന്ന് കൂട്ടല്ല.
ഇത് സിംഗിൾ പീസ് അല്ലേ ചേച്ചി?
അടുത്ത ചെറിയ പീസോടെ.
ആ, ചെറിയ പീസ് വരുന്നുണ്ട് ഇതാ. ആ, അതിൻ്റെ കയറ് മൂപ്പര് പഴയ കയറാ കൊണ്ടുവന്നു തോന്നുന്നു.
ആ,
ഓക്കെ.
കയറ് വാങ്ങിനേ.
വേറെ ബാക്കിയുള്ള ഞാൻ തിരിച്ചു കൊടുത്തു.
എന്തെങ്കിലും ഉണ്ടോ ഒരുക്കാൻ നിങ്ങളടുത്ത്?
അയ്യടാ, നമ്മക്കാകെ കത്തി.
അങ്ങോട്ട് കയറി നിൽക്കുന്നില്ല അതാ പീസ്.
അതല്ലേ
ആ ആ വരാണ്ടോ?
ഓരോന്ന് അടിച്ച് ജോയിന്റ് ആക്കിയിട്ട് നമ്മൾ വലിച്ചാല് റെഡിയാക്കാം.
ആ ആ ആ മറ്റ്
അല്ലാതെ ഓരോ- ഓരോന്ന് അടിക്കുന്നതനുസരിച്ച് ഓരോന്ന് പോരില്ല.
ആ
അല്ല, അത് വേണ്ട. ഒ- ഒ- ഒന്ന് ഒ- ഒരു ജോയിന്റ് അടിച്ച് ഇതാക്കി.
അതിന് വേ
ഇവിടെ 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 ഇവിടെ.
ബക്കറ്റ് വെച്ചൂടെ നാണി.
ആ വേണ്ട, അത് അത് വേണ്ട.
എങ്ങോട്ടാ തിരിയുന്നത്? എങ്ങോട്ടാ?
ഒന്നെടുത്ത് കുത്തനച്ചാലോ വെച്ച് കൂട്ടിയതാ. പലക കൂട്ടി വെച്ചിട്ട് കുറെ ദിവസമായല്ലോ.
എങ്ങോട്ടാ നിൽക്കേണ്ടത്? അതാണ് ഇപ്പൊ ബാക്കി കൊടുക്കാം.
തേണ്ടായി പോണ്ടോ വാട്ടാ.
അത് അടിച്ചത് നോക്കിയാ മതി. ഇങ്ങോട്ടാ നീങ്ങാനുള്ളത്, ഇങ്ങോട്ടല്ലേ? ആ.
ഇപ്പൊ പത്ത് കയറായി. പത്ത് കയർ ഒന്നിനെ മതിയാവൂല.
പത്ത് പീസ് കയറും മതിയാവൂല. അല്ല, ഒരാളും കൂടി ഇറങ്ങണ്ടേ?
കയറുന്ന ഒരാളോട് ഇറങ്ങണടാ.
ഉം ഉം
അത് അങ്ങനെ എടുത്താ നീ
ഒരു പലക.
ചളിയാണ്. ഉം.
കെട്ടിയടിച്ചാൽ കെട്ടിക്കാളി ഓരോന്ന്. ആടെ കെട്ടിട്ടേക്ക്.
അവിടെ കെട്ടിട്ടേക്കലാ.
ഏ ഒരു ജോയിന്റിലല്ലേ ഇട്ട്? ആ ജോയിന്റ് ഒന്ന് അതേ മറ്റേ ഒന്ന് സെന്ററിലായിക്കാളി, ഒന്ന് അപ്പുറത്തെ ജോയിന്റിലും.
ആ നടുവിലിട്ട് കൊടുത്തേ. ഇതിന് കൊടുക്കാതെ മറ്റേതിന് ഇട്ട് കൊടുത്തു. റോളിന് എത്ര അത്? പകുതി വാങ്ങിണ്ടാക്കി.
എത്ര കിലോ വാങ്ങിയ കയറ്?
മൂപ്പര് ആ റോൾ എടുത്താ.
റോള് ഫുള്ളില്ല വാവേട്ടാ.
റോളില്ല, റോളില്ല, പകുതിയാ.
അല്ല, കല്ല് വെച്ചതേ എടുത്ത് വെച്ചു.
വാട്ടാ, പട്ടറവാലത്തെ video നിങ്ങൾ കണ്ടോ?
ഓ, ഞാൻ കണ്ടു.
രണ്ട് കല്ല് എത്തുവോ കയറ്?
കണ്ടതാണ് എൻ്റെ ഒരു അതനുസരിച്ചിട്ട്.
എത്തൂലേ? നോക്കാബേ, കോളത്ത് കേൾക്കണ്ടായിനു.
മജാ അല്ല.
നോക്കിയാബേ, നോക്ക്.
ഉം.
അങ്ങോട്ട് കുത്തനെ ഇറക്കൂടാ.
എന്താ വരുന്നേ?
ഇറക്കട്ടാ.
ഓ, എന്താ എന്താ വേണ്ടി? ഏടെ ആവട്ടാ.
മാതിലൊന്നും ഇടിക്കല്ലടോ.
അതിലും ഇടിക്ക്.
ഒക്കെ ഇടിക്കും ഞങ്ങൾ.
ആയില്ലേ? ഇങ്ങോട്ട് ഇറക്കല്ല, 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 ഇറക്കല്ല. ഇങ്ങോട്ട് കണ്ട്. ആ പറ്റേ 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 ഇറക്കൂടാ അങ്ങോട്ട്.
വലിയ
പോവാ. അങ്ങോട്ട് മറച്ചിട്ട് കഴിഞ്ഞാ ആടെ തന്നെ ഇഞ്ഞിട്ട് അങ്ങോട്ട് എടുത്തുണ്ടോന്നേ നീ.
ഇല്ല, അവിടെ ഇട്ട് കുത്താ. ഇവിടെ വെച്ചാല്
ഈ ഇവിടുന്ന് കുത്തുന്നല്ല. പോവാ.
ആ പിടിയാ കിട്ടി ഇനി.
അലിഞ്ഞു വരില്ലേ? ഉം, ഉം.
അങ്ങനെ കയറുന്നതനുസരിച്ച് ഇങ്ങനെ
ഞങ്ങൾ അടുപ്പിക്കുക, അടുപ്പിക്ക്.
ഉം.
കിട്ടുമോ?
കേറല്ലേ?
എന്താ ചെയ്?
നിനക്ക് കിട്ടുമോ ചിജോ?
മെഷീൻ എടുക്കാം.
ഒന്ന് ഇവിടെ നീക്കണ്ടോ? ഓനവിടെ നീക്കി.
സംഭവം ടൈറ്റ് ചെയ്യണേ, അതിലവിടെ നിന്നോളൂ.
ഒരു വെള്ളല്ലേ, കയ്യൊന്നും മുക്കല്ലേ.
പതിനൊന്ന് കോല് ഞമ്മൾ കുഴിച്ചിട്ട് പത്ത് കോലും വെള്ളമായി പോയി കിണറിൽ.
പത്ത് കൊല്ലം വെള്ള.
പതിനൊന്ന് കോലാ ഞമ്മളെ കിണറിന്റെ ആഴം, പക്ഷെ പത്ത് കോല് വെള്ളം. ഇത് കണ്ടോ? ഇതാണ് പറമ്പ്.
നിൽക്കല്ലേ, നെല്ലിപ്പലക.
കനാൽ വെള്ളം വന്നതിനോണ്ടാണിത് പത്ത് കോല് വെള്ളമായത്.
നെല്ലി ഇരിക്കലിരുന്നിക്കല്ലൊരു ഭാഗം.